Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വളരെ സ്പെഷ്യലാണ്. ഇന്ന് ഞാൻ ആദ്യമായിട്ട് ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയതാണ്. വെറുതെ പറയല്ല, ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയിട്ട് അതിന് കറക്റ്റ് ആ ഒരു നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന രുചി കിട്ടി കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ ചെയ്തതെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ആദ്യം ചെറിയ, ശരിക്കും ബോൺലെസ് പീസാണ് എടുക്കേണ്ടത്. ഞാൻ നമ്മൾ കഴിഞ്ഞ ദിവസം ചിക്കൻ വാങ്ങിച്ചതിൻ്റെ കുറച്ച് പീസ് മാറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിലേക്ക് ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നാരങ്ങ നീരൊഴിക്കാം, അതല്ലെങ്കിൽ തൈര്, കുറച്ച് തൈരും കൂടി, തൈരും പിന്നെ കാശ്മീരി ചില്ലി പൗഡറും ഇത്രയിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്ത് ഒരു മുപ്പത് മിനിറ്റെങ്കിലും മിനിമം നമ്മളിത് വെക്കണം. അപ്പോൾ കുഴച്ച് നല്ല വൃത്തിയാക്കി മുപ്പത് മിനിറ്റ് ഞാനിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ മുപ്പത് മിനിറ്റ് മാറ്റം മാരിനേറ്റ് ചെയ്ത് വെച്ചില്ലേ, ആ ഗ്യാപ്പിൽ നമുക്ക് സവാളയും തക്കാളിയൊക്കെ വഴറ്റാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ എന്താ പറയുക മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ബട്ടറാണല്ലോ. അപ്പോൾ ബട്ടർ ആഡ് ചെയ്ത് അതിനകത്തോട്ട് ബട്ടർ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും സവാള ഇട്ട് വഴറ്റാം. അപ്പോൾ നമ്മൾ സവാളയൊക്കെ ഇട്ടു. ആ കൂട്ടത്തിൽ തന്നെ പച്ചമുളകും പിന്നെ കാഷ്നട്ട്, ഒരു പത്ത് ഇരുപത് കാഷ്നട്ടോളം ഉണ്ട്, അതും അങ്ങനെ കഴുകി വൃത്തിയാക്കി വെച്ച കാഷ്നട്ട് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തക്കാളി, നല്ല മുഴുത്ത പഴുത്ത തക്കാളിയാണ് ആഡ് ചെയ്യുന്നത്. അത് ഞാൻ ഒരു അല്പം വലുതാക്കി അരിഞ്ഞിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറും പിന്നെ കുറച്ച് ഗരം മസാലയും. അപ്പോൾ ഇത്രയും ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ മസാല ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ്സോളം വെള്ളം ആഡ് ചെയ്യാം. നല്ല തിളച്ച വെള്ളം ഒരു ഗ്ലാസ്സോളം ആഡ് ചെയ്യുക. എന്നിട്ട് നമുക്കത് മൂടി വെച്ചൊരു നാലഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഇത് വെന്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അത് തണുപ്പിച്ചിട്ട് അരച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്താ ഇതാ മിക്സിയുടെ ജാറിലിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. പ്രധാന സ്റ്റെപ്പാണ് ചീനിച്ചട്ടിയിൽ ബട്ടർ ഇട്ടിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ വറുത്തെടുക്കുക എന്നുള്ളത്. അപ്പം നമ്മുടെ സവാളയും മസാലയൊക്കെ വഴറ്റുന്ന സമയത്ത് ചിക്കനിൽ നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാകും കേട്ടോ, ഉപ്പും മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാകും. അങ്ങനെ ബട്ടർ ഒഴിച്ച് അതിലേക്ക് നമ്മൾ ചിക്കൻ വറുത്തെടുക്കുകയാണ്. നല്ല ചെറിയ പീസായത് കാരണം വേഗം അത് മുരിഞ്ഞ് കിട്ടിക്കോളും കേട്ടോ. അങ്ങനെ ചിക്കൻ ആ ബട്ടറിൽ ഇങ്ങനെ മുരിഞ്ഞ് വരുമ്പോഴത്തേക്കും പ്രത്യേക ഒരു സ്മെല്ലാണ്. അപ്പോൾ ചിക്കൻ വറുത്തതിന് ശേഷം അതിലേക്ക് തന്നെ നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും സവാളയും കൂടി ആക്കിയ മസാല ആഡ് ചെയ്യാം. Then അതിനായിട്ട് ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഉപ്പും കൂടി ചേർക്കണം കേട്ടോ. നമ്മൾ ഈ മസാലയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായില്ല. അപ്പോൾ ആ തിളക്കുന്ന സമയത്ത് ഉപ്പും കൂടി ആഡ് ചെയ്യുക. തിള വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ അവസാന സ്റ്റെപ്പിലൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ബട്ടർ ചിക്കൻ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിക്കനൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതായത് ഒരു മൂന്നാല് മിനിറ്റ് അങ്ങനെ ഇരുന്ന് വേകട്ടെ. അതിലേക്ക് നമുക്ക് ഇനി അടുത്ത ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ചാൽ എന്താണ് കസ്തൂരി മേത്തി എന്ന് പറഞ്ഞ സാധനമാണ്. ഇതിവിടെ ഇല്ലായിരുന്നു, ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. മിക്ക സൂപ്പർ മാർക്കറ്റിലും ഈ കസ്തൂരി മേത്തി ഉണ്ടാവും. ഉലുവയുടെ ഇല ഉണക്കി പൊടിച്ച സാധനമാണ് കേട്ടോ ഈ കസ്തൂരി മേത്തി. പക്ഷേ നല്ലൊരു ഫ്ലേവർ ഇതിന് കിട്ടുന്നുണ്ട്. അപ്പോൾ കസ്തൂരി മേത്തി ഇട്ടു. അതിന് ശേഷം നമുക്ക് ഫ്രഷ് ക്രീമും കൂടി ആഡ് ചെയ്യാം. ഇതാ ഫൈനൽ സ്റ്റെപ്പിലോട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രഷ് ക്രീമും കസ്തൂരി മേത്തി ഇട്ട് നമുക്ക് നല്ലോണം തിളപ്പിക്കുക. അതിന് അതിനുശേഷം നമുക്ക് ഒരു സ്പൂണോളം പഞ്ചസാരയും കൂടി ആഡ് ചെയ്യാം. ഓൾറെഡി ആ സവാളയിൽ ഒരു മധുരമൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മൾ ആ പഞ്ചസാരയും കൂടി ആഡ് ചെയ്യുമ്പോഴാണ് ശരിക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ബട്ടർ ചിക്കൻ്റെ രുചി വരുള്ളൂ കേട്ടോ. ആ അങ്ങനെ പഞ്ചസാരയൊക്കെ ആഡ് ചെയ്തു. അതിനുശേഷം നമുക്ക് ടൊമാറ്റോ സോസും കൂടി ചേർക്കാം. അങ്ങനെ ഫൈനലി നമ്മുടെ ബട്ടർ ചിക്കൻ റെഡി ആയിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതുപോലത്തെ തന്നെ ടേസ്റ്റ് നമുക്ക് കിട്ടി കേട്ടോ. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് സ്പെഷ്യലാണല്ലോ, അത് കാരണം ഞാൻ നമ്മുടെ വേറെ നമ്മുടെ സ്റ്റീലിൻ്റെ പാത്രം മാറ്റിയിട്ട് ചില്ലിൻ്റെ പാത്രമൊക്കെ എടുത്ത് അപ്പോൾ പൊറോട്ടയും കൂടി വാങ്ങിച്ചായിരുന്നു. വീക്കെൻഡ് ആയത് കാരണം പൊറോട്ടയും ബട്ടർ ചിക്കനുമാണിന്ന്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ ബട്ടർ ചിക്കനും കൂടി ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. വളരെ ടേസ്റ്റി ആയിരുന്നു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ രുചി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയുക. അപ്പോൾ ബൈ ബൈ.